ബ്രിട്ടൻ പാർലമെന്റിൽ മിന്നിത്തിളങ്ങുന്ന വിജയക്കൊടി പാറിച്ച് കോട്ടയം സ്വദേശി. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ജോസഫാണ് ബ്രിട്ടൻ പാർലമെന്റിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടി അഭിമാന നേട്ടം കൈവരിച്ചത്. പതിറ്റാണ്ടുകളായി കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക മണ്ഡലമായ ആഷ്ഫോർഡിൽ അട്ടിമറി ജയമാണ് ലേബർ പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച സോജന് ലഭിച്ചത്. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് സോജൻ ജോസഫ് മത്സരിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ 139 വർഷത്തെ വിജയഗാഥയ്ക്ക് വിരാമമിട്ട് ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടിയുടെ ആദ്യ MP എന്ന നേട്ടം ഇനി സോജന് സ്വന്തം. ഇതോടൊപ്പം മറ്റൊരു നേട്ടം കൂടിയുണ്ട്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി MP ആയി സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രീപോൾ സർവേകളടക്കം സോജന്റെ വിജയം പ്രവചിച്ചിരുന്നു. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് സോജൻ ജോസഫ്. തെരേസ മെയ് മന്ത്രിസഭയിൽ മന്ത്രിയും ഒരുവേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനെയാണ് സോജൻ തോൽപ്പിച്ചത്. 1997 മുതൽ തുടർച്ചയായി ഇവിടെ വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ 1779 വോട്ടിനാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ് ഡാമിയൻ ഗ്രീനിൽ നിന്ന് സോജൻ പിടിച്ചെടുത്തത്. അതേസമയം സോജന്റെ വിജയത്തിന് പിന്നാലെ കോട്ടയം കൈപ്പുഴയിലെ വീട്ടിലേക്ക് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. പഠനത്തിലും കലാപരമായും മുൻപന്തിയിലായിരുന്നു സോജൻ എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ജോസഫ് പറയുന്നു. മകന്റെ വിജയത്തിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും ഈ വിജയം പ്രതീക്ഷിച്ചതായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പിന്നെ 10-ാം ക്ലാസ് പാസ്സായി പിന്നെ സെമിനാരിൽ പോയത്. അത് കഴിഞ്ഞ് അവിടെ ഒരു വർഷം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ ഞാൻ നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പോയി.
തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
നേരത്തെ വന്നാൽ നേരത്തെ നമ്മളോട് പറഞ്ഞായിരുന്നല്ലോ. ഒരു ലേബർ 100% ജയിക്കുന്നതാണ് ഉറപ്പ് എല്ലാവരും ഉണ്ടായിരുന്നു.
സോജന്റെ വിജയത്തിൽ കൈപ്പുഴ എന്ന ഗ്രാമം അതിരറ്റ സന്തോഷത്തിലാണ്. സോജന്റെ വിജയമറിയാൻ രാവിലെ മുതൽ തറവാട്ടിലുണ്ടായിരുന്നുവെന്നും അത് ഏറെ സന്തോഷം നൽകുന്നുവെന്നും സോജന്റെ സഹോദരി ഷേർലിയും മൂത്ത സഹോദരൻ ജോജിയും പറഞ്ഞു.
അങ്ങനെ ലാസ്റ്റ് മാർച്ചിൽ വന്നപ്പം അവൻ പറഞ്ഞു, അങ്ങനെ ഞാൻ വന്നിട്ട് മിക്കവാറും പാർലമെന്റിലേക്ക് ഇലക്ഷൻ നിൽക്കുന്നത് പറഞ്ഞായിരുന്നു. അങ്ങനെ മാർച്ചിലാണ് ലാസ്റ്റ് വന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ മുതലേ TV കാണുന്നുണ്ടായിരുന്നു. വോട്ട് ഇന്നലെ മുതൽ TV കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി തന്നെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ കൗണ്ടിക്കാൻ തുറന്നു. രാത്രിയിലെല്ലാം കൗണ്ട് ചെയ്ത് കണ്ടിട്ടില്ലായിരുന്നു.
സോജനെ വിളിച്ചായിരുന്നു?
ആ, ഇപ്പൊ ശകലം മുമ്പ് വിളിച്ചായിരുന്നു.
വിവരമറിഞ്ഞ് വീട്ടിലേക്ക് നാട്ടുകാരും ബന്ധുക്കളും ഓടിയെത്തി. വീട്ടിലെത്തിയവർക്ക് കുടുംബാംഗങ്ങൾ മധുരം നൽകി സന്തോഷം പങ്കിട്ടു. കോട്ടയം മാന്നാനം KE കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് സോജൻ. ബാംഗ്ലൂരുവിൽ നിന്ന് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം വിദേശത്തേക്ക് കുടിയേറുകയായിരുന്നു. തുടർന്ന് ബ്രിട്ടനിൽ മെയിൽ നേഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. പരേതയായ ഏലിക്കുട്ടിയാണ് സോജന്റെ മാതാവ്. സോജന്റെ ഭാര്യ ബ്രൈറ്റ ജോസഫും ബ്രിട്ടനിൽ നേഴ്സാണ്. വിദ്യാർത്ഥികളായ ഹാന, സാറ, മാത്യു എന്നിവർ മക്കളാണ്. News desk, Youtalk.